നമസ്കാരം. നരേന്ദ്രമോദി ukraine-ൽ. russia ukraine സംഘർഷം അവസാനിക്കും. എല്ലാവരും ഉറ്റുനോക്കുന്നത് ഈ ഒരു കാര്യമാണ്. ഒരു നയതന്ത്ര വിഷയത്തിൽ ഇന്ത്യ ഇടപെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കണ്ട് മാത്രമേ മടങ്ങുകയുള്ളൂ എന്നുള്ളതാണ് ഒരു പൊതുവെ ഇപ്പോൾ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ബംഗ്ലാദേശിൽ പ്രശ്നമുണ്ടായപ്പോൾ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ കൊണ്ടുവന്നതും അതൊക്കെ എത്ര എത്ര പെട്ടെന്നുള്ള ഒരു ക്രമീകരണമായിരുന്നു, നടപടിയായിരുന്നു. നയതന്ത്ര വിഷയത്തിൽ വളരെയധികം മുന്നിലാണ് ഇന്ത്യ എന്ന് കാട്ടിത്തരുന്ന ഒരു ഉദാഹരണമാണ് ബംഗ്ലാദേശ് വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു, റഷ്യയിൽ ഇദ്ദേഹം പോയപ്പോൾ, നരേന്ദ്രമോദി പോയപ്പോൾ അത് ശരിയായൊരു നടപടിയായില്ല, ഇന്ത്യ അത്തരത്തിൽ പോയി പുടിനുമായി കൂടിക്കാഴ്ച നടത്തേണ്ട കാര്യമില്ല എന്ന രീതിയിലാണ് സെലൻസ്കി പ്രതികരിച്ചത്. ഇന്നിപ്പോൾ സെലൻസ്കിയുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പക്ഷേ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രതിസന്ധി, ഇപ്പം ukraine-ലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊന്നിന് ശേഷം സോവിയറ്റ് യൂണിയൻ വിഭജിച്ച ശേഷം ആദ്യമായി ukraine-ലെത്തുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയാണ് നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസം അദ്ദേഹം പോളണ്ടിൽ പോയിരുന്നു. പോളണ്ടും വളരെ പ്രതീക്ഷയോടെയാണ് നരേന്ദ്രമോദിയെ യാത്രയാക്കിയത്. തീർച്ചയായിട്ടും അദ്ദേഹം വിചാരിച്ചാൽ ആ സംഘർഷ മേഖല ശാന്തമാക്കാൻ കഴിയും എന്നുള്ളത്. അപ്പം ഇത്തരത്തിൽ ഉത്തരവാദിത്വത്തോടുകൂടി ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് അത് ഏറ്റെടുത്തുകൊണ്ട് നരേന്ദ്രമോദി ukraine-ലെത്തിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിൽ റഷ്യയിൽ പോകാതെ പുടിനെ കാണാതെ അവിടെ ഒരു നയതന്ത്ര ബന്ധം എങ്ങനെ സാധ്യമാകും? സെലൻസ്കിക്ക് അത് മനസ്സിലായില്ല. അവിടെ ചെന്ന് അദ്ദേഹത്തോട് കാര്യങ്ങൾ സംസാരിച്ചു. അവിടെ അവിടെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ യുദ്ധത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. കൊച്ചുകുട്ടികളുടെ ജീവൻ്റെ ഭീഷണിയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. ഇനി ഇവിടെ വന്ന് സെലൻസ്കിയുമായിട്ടും ഇവിടുത്തെ ഉദ്യോഗസ്ഥരുമായിട്ടും ഇവിടുത്തെ വേണ്ടപ്പെട്ട ഭരണ നിർവഹണ അംഗങ്ങളുമായിട്ടുമൊക്കെ സംസാരിച്ച് രണ്ടുപേരും തമ്മിൽ അല്ലെങ്കിൽ മൂന്ന് പേരും തമ്മിൽ, ഇന്ത്യയും റഷ്യയും ukraine-ഉം തമ്മിൽ അത്തരത്തിൽ ഒരു ചർച്ച നടന്നെങ്കിൽ മാത്രമല്ലേ ഇതിനകത്ത് പ്രയോജനം ഉള്ളൂ. എന്തായാലും നരേന്ദ്രമോദി ഒരുങ്ങി തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ നയതന്ത്ര ഇടപെടലിലൂടെ, ഇന്ത്യയുടെ ഇടപെടലിലൂടെ കൃത്യമായ ഒരു യുദ്ധ യുദ്ധം നിർത്തുന്ന അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് വളരെ വൈകാതെ തന്നെ ഇരു രാജ്യങ്ങളും ukraine-ഉം russia-യും എത്തും എന്നുള്ള കാര്യം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞിരുന്നു, പണ്ടുകാലത്ത് രാജ്യങ്ങളെ അകറ്റി നിർത്തിയിരുന്ന ഭാരതമല്ല, ഇന്ത്യയല്ല ഇപ്പോൾ ഉള്ളത്. രാജ്യങ്ങളെ ചേർത്ത് പിടിക്കുന്ന, രാജ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ഓരോ രാജ്യത്തിൻ്റെയും ലോകത്തെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളുടെയും സുഹൃത്തായ ഇന്ത്യയാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾക്ക് നയതന്ത്ര വിഷയങ്ങൾ ഇടപെടുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്, ലോക രാജ്യങ്ങൾക്കിടയിലുള്ള ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് ഇത്തരം പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവസാനിപ്പിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുക എന്നാൽ അത് ഇന്ത്യയുടെ ഒരു സന്ദേശം കൂടിയാണ് ലോക ജനതയ്ക്ക് അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങൾക്കും നൽകുന്നത് എന്ന കാര്യമാണ് കഴിഞ്ഞ ദിവസം പോളണ്ടിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. നരേന്ദ്രമോദി ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞു. യുദ്ധം ഉടൻ തന്നെ അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കാം. പാവപ്പെട്ട ജനങ്ങളാണ് യുദ്ധത്തിൻ്റെ ഏറ്റവും കൂടുതൽ കെടുതി അനുഭവിക്കുന്നത്. ഇപ്പോൾ ukraine-ഉം തിരിച്ചാക്രമണം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ തൽക്കാലത്തേക്ക് ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഒരു വലിയ സുദീർഘമായ ചർച്ചയിലൂടെ ഇന്ത്യയുടെ ഇടപെടൽ ഈ ഒരു സംഘർഷഭൂമിയിൽ ഉണ്ടാവും എന്ന് തന്നെ നമ്മളും ഇന്ത്യയും പ്രതീക്ഷിക്കുന്നു. കാരണം നയതന്ത്ര ഉഭയകക്ഷി വിഷയങ്ങളിലൊക്കെ തന്നെ ഉള്ള ആ പ്രാവീണ്യം, നരേന്ദ്രമോദിയുടെ പ്രാവീണ്യം, ആ ഒരു തന്ത്രജ്ഞത ഒക്കെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഇവിടെ പ്രാവർത്തികമാകും, അതിന് ഫലം കാണും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും.